ഇറങ്ങിയതാണ് അദ്ദേഹം. സുഹൃത്തുക്കളെ കണ്ട് ഞാനൊന്ന് കൊണ്ടുപോക്കട്ടെ സഖാവിനെ? ഓക്കെ, രാഷ്ട്രീയം ചർച്ച ചെയ്യായിരുന്നു രാവിലെ എല്ലാവരും. ഏഹ് ആ ആ
ഞങ്ങളുടെ പണ്ടേ ഇവിടെ ഉള്ളതാ, ഞങ്ങളുടെ കൂടെ തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് തന്നെ ചർച്ച, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ്
തെരഞ്ഞെടുപ്പ് തന്നെയാണ് ചർച്ച. എല്ലാ എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് ചർച്ചയിലേക്ക് എത്തിയോ കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും. പിന്നെ
ആ
ഒക്കിലും മൂലയിലും ഉണ്ട്.
തിരുവനന്തപുരം അത്രയും രാഷ്ട്രീയമായിട്ട് പ്രബുദ്ധമായിട്ടുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ എങ്ങനെയാ സജീവമായ രാഷ്ട്രീയ റിപ്പോർട്ടിങ്ങിലൊക്കെ?
ഇത് മൊത്തം മാധ്യമപ്രവർത്തകരോടാ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതാ ചോദിച്ചത്.
സജീവമായി
സജീവമായിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ
ഇല്ല, അവരെ ഇളകിയാലേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ.
ഓക്കെ സഖാ, നമുക്കൊന്ന് കുറച്ച് നടന്നാലോ?
അത് നടക്കാം.
കുഴപ്പമുണ്ടോ? അപ്പൊ ഓക്കെ, thank you കേട്ടോ, thank you.
ഇല്ലില്ല, നമ്മളിങ്ങനെ പോയി പോയി ആ വരുന്നേ പോയിട്ട് വരും.
ഈ ഞാനേ രാവിലെ നമ്മൾ ഇത്ര നേരം ഇങ്ങനെ മറ്റു കാര്യങ്ങൾ സംസാരിക്കുക, അപ്പൊ ഞാൻ ഈ പയ്യെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നോട്ടെ.
ആ
അപ്പോൾ എങ്ങനെയാണ് ഒരു ഇനിയുള്ള പരിപാടികൾ എന്തൊക്കെയാണ്? ഇന്ന് ആദ്യം ചെമ്പഴന്തിക്ക് പോവുകയാണോ?
അതെ, അല്ല ചെമ്പഴന്തിയല്ല, ഇന്ന് രാവിലെ നമ്മളെ ചട്ടമ്പി സ്വാമികളുടെ അവിടെ ചെന്ന് ഒരു പുഷ്പാർച്ചന നടത്തി.
ആ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ
അപ്പോൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ പ്രത്യേകമായിട്ട് നോക്കിയിട്ട് ചട്ടമ്പി സ്വാമികളെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് ചട്ടമ്പി സ്വാമികൾ.
ആ അതെ അതെ.
അഗാധമായ പാണ്ഡിത്യമുള്ള ആളാണ് ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരുവുമായി അത്രയേറെ ഹൃദയബന്ധമുള്ള ആളുകളാണ്.
ഉം ഉം
തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്ന ആ ബന്ധത്തിന് ഒരു നിർവചനം എന്താണെന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷേ അത്ര വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം.
ഉം ഉം ഉം
അത് ഗുരു വളരെ കൃത്യമായി അതെല്ലാം തന്നെ പിന്നെ ഗുരു ഉൾക്കൊള്ളുകയും തമ്മിൽ പല കാര്യങ്ങളും ചർച്ച നടത്തുകയും ചെയ്യും.
ഉം ഉം
പക്ഷേ തമ്മിൽ ഒരിക്കലും അകന്നു പോയിട്ടില്ല.
ഉം ഉം അതെ അതെ.
അതൊക്കെയല്ലേ പ്രശ്നം. മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിന് അറിവിൻ്റെ ആധിക്യം കൊണ്ട് ഒരാൾ മറ്റൊരാളെ അടിമപ്പെടുത്താനോ അല്ലെങ്കിൽ അതൊന്നും പോവാറില്ല.
ഉം
എല്ലാവരും ഇതിൽ തുല്യരാകുന്നുള്ളൊരു ബോധം, ആ ബോധമാണ്.
ബോധം. ഉം
അതിൽ ഒരാൾക്ക് കൂടുതൽ പിന്നെ കാര്യങ്ങളെക്കുറിച്ച് പാണ്ഡിത്യമുണ്ടാവും, ഒരാൾക്ക് കുറവായിരിക്കും. പാണ്ഡിത്യം കുറഞ്ഞ ആൾ പാണ്ഡിത്യമുള്ള ആളോട് ചോദിക്കും. ഇതൊക്കെ സ്വാഭാവികമല്ലേ?
അതെ.
നമ്മൾ ചില കാര്യങ്ങൾ വല്ല സംശയമുണ്ട് നമ്മളങ്ങനെ ചെയ്യുമല്ലോ.
ഉം
സഖാവ് ഇ എം എസും ബാലറാമും തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു.
ഉം ഉം
ബാലറാം അങ്ങനെ നല്ല സംസ്കൃത പാര പഠനമുണ്ടായിരുന്നു ബാലറാം. അദ്ദേഹം പിന്നെ സംസ്കൃത പഠനത്തിൽ അയാൾ അത്ര കേമനായിരുന്നു.
ഉം
അതുകൊണ്ട് സംശയങ്ങളുണ്ടെങ്കിൽ ബാലറാമും പിന്നെ ഇ എം എസ് തമ്മിൽ സംശയങ്ങൾ തീർക്കും.
ഉം
അതൊക്കെ വലിയ വലിയ ആളുകൾ. നമുക്കൊക്കെ ഈ സംശയങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് ഇല്ലല്ലോ.
ഉം ഉം
ഞാനെല്ലാം അറിയുന്ന ആളല്ലേ, പിന്നെന്തിനാ വേറെ ആളോട് സംശയം ചോദിക്കുന്നത്?
അതെ അതെ.
ഈ ധാരണയൊക്കെയാണ്.
മാത്രമല്ല ഇപ്പൊ ഈ ഫോണുള്ളതുകൊണ്ടേ നേരെ ഗൂഗിൾ സെർച്ച് ചെയ്യല്ലേ?
ആ അതെ, അത് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ അപകടമുണ്ട്.
ആ
ഗൂഗിളിൽ ഉള്ള കാര്യങ്ങളെ നമുക്ക് കിട്ടും, പക്ഷെ അതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആളുകളെ ഇവർ.
അതെ അതെ അതെ.
ഏ ഗൂഗിളിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അവരെ മനസ്സിനകത്തുണ്ട്.
ആ
ആ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ മെമ്മറിയിൽ നിന്ന് അവരെ അടർത്തിയെടുത്ത് നമുക്ക് തരിക, അതല്ലേ ഇപ്പം ഇ എം എസ് എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഇ എം എസിൻ്റെ ഒരു സാന്നിധ്യമില്ലാത്തതിൻ്റെ ഒരു ദുരിതം പലപ്പോഴും നമ്മൾ അനുഭവിക്കല്ലേ.
ആ
thiruvananthapuram ഇപ്പോൾ കേരളത്തിൽ ഓരോ ദിവസവും രാവിലെ അന്ന് എന്താ രാഷ്ട്രീയ ചർച്ച തീരുമാനിക്കുന്നൊരു പ്രധാനപ്പെട്ട കണ്ണ് ഇ എം എസിൻ്റെ വാക്കുകളാണ്. ഇ എം എസ് അത്രമാത്രം ഇത് വായിച്ച്, അന്നത്തെ പത്രവാർത്ത വായിച്ച് രാഷ്ട്രീയ വിശകലനം നടത്തി വെളുപ്പിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയല്ലേ.
അതെ അതെ അതെ.
അങ്ങനെ പറയുന്ന അഭിപ്രായം ഒരിക്കലും റോങ്ങായി പോയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവസാനം ഇ എം എസ് പറഞ്ഞെടുത്ത് എത്തിക്കുകയും ചെയ്യും. അത് മാർക്സിസത്തിൻ്റെ അഗാധമായ ജ്ഞാനവും പിന്നെ ഈ ഇത്രയും കാലത്തെ പ്രവർത്തന പരിചയവും മാത്രമല്ല. ഇ എം എസിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ അന്നത്തെ കാലത്ത് പൂണൂല് പൊട്ടിച്ചെറിഞ്ഞ് വന്ന ഇരുപത്തിയൊന്ന് സ പിന്നെ പ്രവർത്തകന്മാരുടെ കൂട്ടത്തിൽ നമ്പൂരി സമുദായത്തിന് അന്നത്തെ വിപ്ലവം അതൊരു ചെറിയ കാര്യമാണ്.
അതെ അതെ. അല്ല അല്ല.
എത്ര കാലം മുമ്പ് ആ അതൊരു ഒരു ചെറിയതല്ല.
പിന്നെ അതെ, അന്നത്തെ സാമൂഹിക വ്യവസ്ഥ തന്നെ.
അങ്ങ് സാമൂഹ്യ വ്യവസ്ഥ വ്യവസ്ഥയിൽ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത അന്ന് ബ്രാഹ്മണ ആധിപത്യത്തിൻ്റെ കാലത്താണ് ഇതൊക്കെ നടക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ളൊരു വിപ്ലവകാരിയാണ് ഇ എം എസ്. അവസാനം വരെ അദ്ദേഹം ഒന്നുമില്ല, എല്ലാ കാശും എഴുതി ആഫീസിലേക്ക് അയച്ചു കൊടുക്കും, ആഫീസിലേക്ക് അയച്ചു കൊടുക്കും. അത്ര മാത്രം പാർട്ടിയെ സ്നേഹിച്ച, പാർട്ടിയെ മനസ്സിൽ കൊണ്ടു നടന്ന, ജീവിതവും പാർട്ടിയും കൂടി യോജിപ്പിച്ച് കൊണ്ടുപോയ ഒരാൾ വേറെ ഇല്ല. അതൊക്കെ ഓരോ ആളുകളെയും നിങ്ങൾ പഠിക്കുമ്പോൾ ഇല്ലേ, പഠിക്കുമ്പോൾ അത്രമാത്രം പഠിക്കാനുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ എ കെ ജി നിങ്ങൾ നോക്കിക്കോ, എ കെ ജി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആദ്യമായി മലബാറിൽ, അന്ന് ബ്രിട്ടീഷ് മലബാറിലെ അവിടുത്തെ കൃഷിക്കാരുടെ വിഷയത്തിൽ ആ ഒരു പട്ടിണി ജാഥ നടത്താൻ തീരുമാനിക്കുന്നത്.
ആ ഉം ഉം ഉം
ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചില്ല, മുപ്പത്താറിലാണ്, മുപ്പത്തൊമ്പതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്.
ഉം ഉം ഉം
ആ മുപ്പത്തിയേഴിലാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കേണ്ട കാര്യങ്ങൾ കോഴിക്കോട് നിന്ന് ആലോചിക്കുന്ന പോലും.
ഓക്കെ.
കാരണം congress സോഷ്യലിസ്റ്റ് പാർട്ടിയിലാണ് ഇവരെല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പം അന്ന് ഒരു പട്ടിണി ജാഥ മദിരാശിയിലേക്ക് പോകാൻ എവിടാ അന്ന് എവിടെയാ പാർട്ടി ഘടകങ്ങളൊന്നുമില്ല.
ഉം
എ കെ ജിയെ തീരുമാനിക്കുന്നത് കൃഷ്ണപിള്ള.
ഉം ഉം
ആ ജാഥ പോയില്ലേ, ആ ജാഥ ചരിത്രത്തിൽ പ്രധാന ജാഥയല്ലേ എ കെ ജിൻ്റെ.
ഉം
എ കെ ജി ഒരു ഒരു ധീരനായ ഒരു നേതാവല്ലേ അത്. പാവങ്ങളുടെ പടത്തലം എന്ന് പറഞ്ഞാൽ ആ വാക്കിന് ഏറ്റവും യോജിച്ച ആളാണ് എ കെ ജി.
ഓക്കെ,
അങ്ങനെ എത്ര എത്ര ആളുകൾ അവരൊക്കെ അവരെ ജീവിതത്തിൽ പിന്നെ വരച്ച് കാണിച്ച ഒരുപാട് പഴയ കാലത്തെ എൻ്റെ ഭാഗമില്ലേ, അതൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഇടയ്ക്കിടെ കടന്നു വന്നാൽ ഈ വരുന്ന ഒരുപാട് സംഘർഷങ്ങൾക്കും പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ശരി. ഉം ശരി ശരി. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ ഈ സാമുദായിക വ്യവസ്ഥയെ പറ്റി കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിനും ഒരു ഒരു പ്രത്യേകതയില്ലേ? സാമുദായിക വോട്ടുകൾ, പിന്നെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു മണ്ഡലമല്ലേ രാഷ്ട്രീയമായിട്ടുള്ള ചരിത്രം നോക്കുമ്പോൾ തിരുവനന്തപുരത്തിന്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് എൽ ഡി എഫ് നോക്കിക്കാണുന്നത്?
അല്ല, ഞാനൊക്കെ തോന്നിയത് ആ പറയുന്നത് പലതും ഒരു ധാരണയുടെ പുറത്ത് പറയുന്നതാണെന്ന് എനിക്ക് തോന്നിയത്.
ഉം.
കാരണം തിരുവനന്തപുരം മണ്ഡലം സാമുദായിക പരിഗണന കൊണ്ട് മാത്രം സ്വീകരിക്കുന്നൊരു മണ്ഡലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം ഞാൻ രണ്ടായിരത്തഞ്ചിന് മത്സരിച്ച് മത്സരിച്ചപ്പോൾ അന്ന് ഞാൻ തിരുവനന്തപുരത്തുകാരനല്ല, ഞാൻ കണ്ണൂർക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ. ഉം. ഉം.
വരത്തൻ എന്നായിരുന്നു എനിക്കെതിരായിട്ട് പറഞ്ഞത്.
ആ.
വരത്തൻ എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് കയറി വന്നിട്ട് നിൽക്കുന്ന ഒരാൾ വരത്തൻ.
ആ. ആ. അതെ. ആ.
ആ വരത്തൻ മാത്രമല്ല, എന്നെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞ്.
ആ.
ഒരു വലിയ നേതാവ് പിന്നെ ഇവിടെ നെയ്യാറ്റിൻകരയിൽ പോയി ഒരു മീറ്റിംഗ് പ്രസംഗിച്ചത്, അവൻ ചോവനാണെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്.
ആ. ആ.
ഞാൻ ചോവരുടെ കൂട്ടത്തിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഒരാളേ ഇല്ല, വല്ല വാണിയനോ മറ്റായിരിക്കും എന്നൊക്കെ ചർച്ച.
ആ. <laughs> ആ.
ഞാൻ എൻ്റെ ജാതിയോ മതമോ ആരോടും പറയാനും പോക്കില്ല, അതൊരു ചർച്ചയാകാറില്ല, എനിക്കത് വിഷയമേ അല്ല.
ആ. ആ. ആ.
എല്ലാ സമുദായക്കാരുമായും ഒരേ തരത്തിൽ ഉള്ള ബന്ധമാണ്, അത് വലിപ്പച്ചെറുപ്പമില്ലാതെ.
ആ.
അപ്പോൾ എൻ എന്നെ അങ്ങനെ കണ്ടതാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി അഞ്ചില് അന്ന് എഴുപത്തി നാലായിരത്തിലധികം വോട്ടിന് ഭൂരിപക്ഷം ഇവിടെ ഉണ്ടായത്, അതിലേറ്റവും കൂടുതൽ വോട്ടെന്ന് കിട്ടുകയും ചെയ്തു.
അതെ. ഉം.
അപ്പോൾ അത് വല്ല ജാതി മതവും നോക്കിയിട്ടാണോ?
ആ, അല്ല അല്ല.
ഇതൊക്കെ ഒരു പൊതുവെ പഴയ കാലത്തെ മനസ്സിൽ പതിഞ്ഞു പോയ ചില കാര്യങ്ങളില്ലേ, അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആ. ഓക്കെ, അതേപോലൊന്നുമില്ല.
അതിൽ കൂടുതലൊന്നുമില്ല. ഏ ഒന്നുമില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
ഇനി ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ നമ്മുടെ ഇവിടുത്തെ മണ്ഡലത്തിൽ ഇപ്പോൾ ഒരു മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളാണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ കൂടെ മത്സരിക്കുന്ന എതിർ സ്ഥാനാർത്ഥികളെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ആ മൂന്ന് രണ്ട് സ്ഥാനാർത്ഥികളെയും എനിക്ക് ഇപ്പം rajeev chandrasekhar നെ അടുത്താണ് ഞാൻ അറിയുന്നത്.
ആ. ഉം.
നേരത്തെ ഞാൻ എനിക്ക് നേരിട്ട് പരിചയമില്ലായിരുന്നു.
പരിചയം. ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നു ഒരിക്കൽ നമ്മൾ കണ്ടിരുന്നെന്ന് അദ്ദേഹം നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന്.
ആ.
ചിലപ്പോൾ കണ്ടു കാണും, എനിക്കത് അത്ര ഓർമ്മയിലില്ല.
ആ. ആ.
പിന്നെ ഒന്നാമത് ഈ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ട് അവരെടുത്ത് പിന്നെ പോകേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ആ.
എം പി ആയിരിക്കും പോകണം, എം പി ആയിരിക്കും മന്ത്രിമാരുടെ അടുത്ത് പോയിട്ട് മണിയടിക്കാൻ പിന്നെ പോലും ഞാൻ ശീലിച്ചിട്ടുണ്ട്.
ആ.
കാരണം എന്ന് പറഞ്ഞാൽ മന്ത്രിമാർ മനസ്സ് വെച്ചാൽ ചില കാര്യങ്ങൾ നടക്കും, അതിനാ മണിയടിക്കുന്നത്.
നടക്കും. ആ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട്
എൻ്റെ കാര്യം എൻ്റെ കാര്യമല്ല, ജനങ്ങൾക്ക് വേണ്ടി. അങ്ങനെ തിരുവനന്തപുരത്ത് മന്ത്രിമാർ മണിയടിച്ചിട്ട് പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
നടത്തിയെടുത്തിട്ടുണ്ട്.
ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ അവർക്ക് നേരത്തെ താങ്കൾ പറഞ്ഞില്ലേ, ചെമ്പഴന്തി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു ആദ്യമായി പ്രതിഷ്ഠ നടത്തിയ സ്ഥലം.
ആ. ആ. ഉം. ഉം. അതെ.
അത് കേരളത്തിലെ ജനങ്ങളെല്ലാം ഹൃദയത്തിലുള്ളൊരു സ്ഥലമാണ്.
ഉം.
ആ സ്ഥലത്തേക്ക് പോകാനുള്ള റോഡ്.
ഉം.
അപ്പോൾ എന്നെ ഞാനൊരു ദിവസം പോയപ്പോൾ റോഡ് ഒരു വളരെ മോശമായ റോഡ്.
ഉം.
അപ്പോൾ എനിക്ക് ഞാൻ ഡൽഹിയിലെത്തിയിട്ട് ടി ആർ ബാലു ആണ് മന്ത്രി.
ഉം. ആ.
ബാലുവായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ യാത്രയിൽ ബാലു ഞാനും കൂടി ഡൽഹിയിലേക്ക് പോകുന്നു.
ഉം.
ചെന്നൈ ഡൽഹിയാണ്, നമ്മൾ രണ്ടാളും എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ അടുത്തടുത്താണ്.
ആ. ആ.
അപ്പോൾ ബാലുവോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സഹായം വേണമല്ലോ.
ആ.
അപ്പോൾ ചോദിച്ചെന്താ?
ആ.
ഞാൻ പറഞ്ഞ സെൻട്രൽ റോഡ് ഫണ്ടില്ലേ, ആ റോഡ് ഫണ്ടിൽ നിന്ന് കുറച്ച് കാശ് എനിക്ക് തരണം.
ആ.
ആകെ ഒരു വർഷം, അന്ന് ഒരു വർഷം രണ്ട് കോടി അന്നുള്ളൂ, മൂന്ന് വർഷത്തേക്ക് ആറ് കോടിയാണ് എനിക്ക് ആകെ കിട്ടുന്ന കാശ്.
ഉം.
അപ്പോൾ എനിക്കൊരു റോഡിൻ്റെ കാര്യം, എന്ത് റോഡ്? നമ്മുടെ central road fund C R F. അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ എന്താണെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ ഈ വിവരം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിനെ പറ്റി പരിചയപ്പെടുത്തി കൊടുത്തു.
ആ ആ ആ
മഹാത്മാഗാന്ധി ഇങ്ങോട്ട് വന്ന് കണ്ടത്, ടാഗോർ ഇവിടെ വന്ന് കണ്ടത്, വിവേകാനന്ദ സ്വാമി അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഡോക്ടർ പൽപ്പുവായി സംസാരിച്ചത്, ഇതെല്ലാം പറഞ്ഞു കേട്ടതിന് ചേട്ടൻ എന്നോട് പറഞ്ഞ്, പന്ന്യൻജി ഒരു കാര്യം ചെയ്യ്, അതൊന്ന് ഒന്ന് എഴുതിയിട്ട് ഇങ്ങോട്ട് കൊണ്ടാ, ഞാനൊന്ന് പരിശോധിക്കട്ടെ, ഇതുപോലുള്ളൊരാളാണ് മഹാനാന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, ഒരു കാര്യം ചെയ്യ്, എന്നെ കൊണ്ട് സഹായിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ ആ ആ
പത്ത് കോടി രൂപയാണ് തന്നെ.
അനുവദിച്ചത്. ഓക്കെ. ആ ഹാ ഹാ ഹാ
ഒരു എം പി ഫണ്ടിൽ ഒരു വർഷം കിട്ടുന്ന രണ്ട് കോടിയാണ്. ആ മൂന്ന് വർഷം കൂടി എനിക്ക് മൂന്ന് വർഷവും നാല് മാസം എൻ്റെ ആകെ കാലാവധി കിട്ടുന്ന എനിക്ക് കിട്ടേണ്ടത് ആറ് കോടിയാണ്.
ആ ആ
ഇതൊരൊറ്റ റോഡിന് വേണ്ടി പത്ത് കോടി പത്ത് കോടി.
മാത്രം പത്ത് കോടി. ഓക്കെ,
അപ്പോൾ എന്നോട് ചോദിച്ചു എന്ത് വേണം? ഞാൻ പറഞ്ഞു ഒരു ട്വൻറ്റി ഫൈവ് ക്രോർ വേണം. ഏ പറയലാന്ന് പറഞ്ഞാൽ അവസാനം പത്ത് കോടി തന്നു. പത്ത് കോടി കൊണ്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഈ പറയുന്ന അരുവിപ്പുറം പോയി നെയ്യാർ ഡാം വരെയുള്ള റോഡ് ടൂറിസ്റ്റുകൾക്കും അതുപോലെ പിന്നെ ശ്രീനാരായണ ഗുരു കാണാൻ വേണ്ടി പോകുന്ന ഭക്തജനങ്ങൾക്കും പറ്റിയ റോഡ്.
ശരിയാക്കി.
ആ റോഡ് ഇപ്പവും കുഴപ്പമില്ല, റബ്ബറൈസ്ഡ് റോഡാണ് ആ റോഡ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നത്, നമ്മൾ പോയി കുറച്ച് താണ് ഒരാളെടുത്ത് സംസാരിച്ചെന്നുള്ളത് നമുക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല.
അതെ അതെ.
എന്തിനാ? നമ്മളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്.
ഉം.
ഈ തിരുവനന്തപുരം എന്ന് പറയുന്ന കേരളത്തിൻ്റെ തലസ്ഥാനം, ഈ തലസ്ഥാനത്തിന് ഡെവലപ്മെൻറ്റ് അതാണല്ലോ നമ്മളെല്ലാം പറയല്.
ഉം. ഉം.
വെറും പറഞ്ഞാൽ മാത്രം പോരല്ലോ, അത് നടപ്പിലാക്കാൻ, അതിന് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുന്ന ആളുകൾ, ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചാൽ പലതും നടക്കുമെന്നുള്ളതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം വിമാനത്താവളമില്ലേ, ആ വിമാനത്താവളത്തിൽ നിങ്ങൾക്കറിയാം എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് നൂറ് കോടിയാണ്.
ഉം. ഉം.
അതും നമുക്കൊരു തരത്തിലും കിട്ടാൻ അർഹതയില്ല. ഇന്ത്യയിലെ ഇന്ത്യയിലെ മൂന്നാമത്തെ അത്.
ഉം.
ഈ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് എൻ്റെ മനസ്സിലുമില്ല.
ഉം.
ഏ ഇവിടെ ആരും അത് പറഞ്ഞില്ല. സാധാരണ ഇതുമാതിരി കാര്യങ്ങൾ നമ്മളോട് പറയുന്ന ആരാ? റെസിഡൻസ് അസോസിയേഷൻകാരൊക്കെ വന്നിട്ട് പറയും ഇന്നത് വേണം ഇത് വേണം, യാത്രക്കാർ ഇതെല്ലാം പറയും. പക്ഷേ ആരും എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്ക് പിടിയുമില്ല.
ആ ആ
അപ്പം ഞാനിങ്ങനെ പിന്നെ അന്ന് ഈ സെൻട്രൽ സിവിൽ ഏവിയേ ഏവിയേഷൻ മന്ത്രിയില്ലേ പ്രഫുൽ പട്ടേൽ, പ്രഫുൽ പട്ടേൽ ഫുട്ബോളറാണ്.
ആ ആ ആ ആ അതെ അതെ.
അപ്പം ഞാനും ഫുട്ബോളറാണ്, അയാൾ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്.
പ്രസിഡൻ്റായിരുന്നു. ആ
അപ്പം നമ്മൾ തമ്മിലിങ്ങനെ സംസാരത്തിനിടയ്ക്ക് ഫുട്ബോളിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാകുമ്പോൾ ഞാൻ പറഞ്ഞ്, ഞാനൊരു ഫുട്ബോൾ കളിക്കാരനല്ലേ, ഞാനിപ്പോൾ തിരുവനന്തപുരം എം പി അല്ലേ, ഒരു ഫുട്ബോൾ കളിക്കാനും തിരുവനന്തപുരത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു ഗുണം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു വേണ്ടേ?
ആ ആ ആ
അല്ലാതെ പന്ന്യൻജി ആദ്യം ചോദിച്ചപ്പോൾ ഞാൻ ഇരുന്നൂറ് കോടി തന്നല്ലോ, സെക്കൻഡ് ടെർമിനലാണ് തന്നത്.
ആ ആ ഓക്കെ.
അത് ഫസ്റ്റ് എൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ ആ
ആ ക്വസ്റ്റ്യനുള്ള ആൻസറിലാണ് പറഞ്ഞത്, അത് പിന്നെ പണം അലോട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് തന്ന് നിങ്ങൾ തരേണ്ട കാര്യമില്ല, തുടർച്ചയല്ലേ.
ആ
അതിന് പുറമേ നിങ്ങളെന്താ തരുക?
ആ
നിങ്ങളെ ഒരു പ്രത്യേക ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഫുട്ബോൾ കളിക്കാരൻ ഇവിടെ എം പി ആയതുകൊണ്ടുള്ള ഗുണം എന്ന് പറയാൻ എന്താ തരുമെന്ന് ചോദിച്ചു.
ഉം. ആ
അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നോട് പറഞ്ഞ്, ഒരു ഒരെണ്ണം ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ആ
ഞാൻ ബോംബെയൊക്കെ ആലോചിച്ചതാണ്.
ആ
ഞാൻ പറഞ്ഞു ബോംബെയിൽ എന്തിനാണ് ഇതൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ അവിടെയല്ലേ നമ്മുടെ ഒരു ഒരു പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനം ഒന്ന് താ.
ആ
അങ്ങനെ പറഞ്ഞ് ഒരു പാതി സമ്മതമായി. അപ്പോൾ അടുത്ത ദിവസം ഇദ്ദേഹത്തിൻ്റെ ചോദ്യോത്തരാണ്. അപ്പോൾ ആ ചോദ്യോത്തരം എല്ലാത്തിനും ശുപാർശ വേണം കേട്ടോ. ഞാൻ ചോദ്യോത്തരത്തിൻ്റെ ദിവസം പതുക്കെ രാവിലെ പോയി പാർലമെൻറ്റിൽ പോയി അതിൽ എടുത്ത് ടേബിളിൽ വരുന്ന ചോദ്യങ്ങൾ പത്ത് ചോദ്യങ്ങളാണ്.
ഉം. ആ
അപ്പോൾ അതിനകത്ത് ഞാൻ നോക്കുമ്പം അന്ന് ഇദ്ദേഹത്തിൻ്റെ ഡേയാ.
ആ
അപ്പോൾ ഡേയിൽ ഞാൻ നോക്കി, ആ ഇത് എന്തായാലും കൊള്ളാം കേട്ടോ.
ആ ആ
അപ്പം അന്ന് ഉപചോദ്യമല്ല ചോദ്യം, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് സ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കുമോ ഇത്?
ആ ആ ആ
അപ്പം പരിശോധിക്കാം എന്ന് പറഞ്ഞു.
ആ ഓക്കെ,
ആ ഒരു വാക്ക് അവിടെ കിട്ടി. അതിൻ്റെ പേരിലാണ് നൂറ് കോടീൻ്റെ ഈ സ്ഥാപനം കിട്ടിയത്.
സ്ഥാപനം വന്നല്ലേ? ഓക്കെ,
എന്നറിഞ്ഞ് നാം നമ്മൾ പറയുന്നത് ഈ പോയി പ്രസ്താവന ഇറക്കി നമ്മൾ ഗർജിച്ച് സംസാരിച്ച് അതല്ല വേണ്ടത്. പ്രായോഗികമായി നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ടത്.
എന്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
ആ കാര്യങ്ങളാണ് എനിക്കുള്ളൊരു അനുഭവ പാടാ.
ആ
മൂന്ന് വർഷവും നാല് മാസം കൊണ്ട് എനിക്കുള്ള അനുഭവ പാടാ നമ്മളിങ്ങനെ പല കാര്യങ്ങളിലും നടക്കുമെന്നുള്ളത്.
അതെ അതെ.
അങ്ങനെ നടക്കുമെന്ന് നമുക്ക് അനുഭവത്തിലൂടെ തെളിഞ്ഞതാണ്. അത് പലർക്കും അതല്ല, അവിടെ പോയിട്ട് പിന്നെ പ്രസംഗിച്ചുകൊണ്ട് മാത്രം കാര്യം നടക്കില്ല.
ആ
ആ പല പല കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പം ഞാൻ പറയുന്നത് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ശരിക്കും പഠിക്കണം, നാടിനെക്കുറിച്ച് ശരിക്കും പഠിക്കണം.
ആ ആ
ആ പഠിച്ച് വരുമ്പരായിയെക്കുറിച്ച് കൂടി നോക്കിയിട്ട് നമുക്ക് കിട്ടാവുന്ന പുതിയ നേട്ടങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് ആ നേട്ടങ്ങൾ നമ്മളതാക്കി മാറ്റണം.
ഉം.
അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളെ അയക്കുന്നത്. ജനങ്ങൾ നമ്മളെ വിശ്വസിച്ച് അയക്കല്ലേ.
അതെ അതെ അതെ
ഒരു വോട്ട് എന്ന് പറയുന്നത് ഒന്ന് വെറുതെ അല്ല, വിശ്വസിച്ച് അയക്കുക.
അതെ.
അപ്പോൾ ചിലർ ധരിക്കുമെന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടി ജയിച്ചു പോയാൽ, ഇപ്പം എൽ ഡി എഫിൻ്റെ ആളായിട്ട് ഞാൻ ജയിച്ചു പോകുമ്പോൾ ആളുകൾ ധരിക്കണം എന്താ, എൽ ഡി എഫിൻ്റെ ആളായി.
ആ ആ
നോ, ജയിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിൻ്റെ ജനപ്രതിനിധിയാണ്, എൽ ഡി എഫ് അല്ല.
ആ ജനപ്രതിനിധിയാണ്.
ചിലർ മുമ്പൊക്കെ ചിലർ ധരിക്കുമായിരുന്നു കത്ത് വന്നെങ്കിലേ ഉള്ളൂ. ഞാൻ എം പി ആയിരിക്കും പറഞ്ഞു, ഒരു കത്തും കാര്യമില്ല. ഇവിടുത്തെ ഓരോരാൾക്കും എന്നാ നിർഭയമായി എൻ്റെ അടുത്ത് വരാം, ഒരു ശുപാർശ ഇല്ലാതെ വരാം.
ആ ആ ഉം.
നമുക്ക് വന്നിട്ട് നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും സംസാരിക്കാം.
ആ
ഇത് അത് നടക്കുന്നൊരു കാര്യമാണ്. ഇതാ രാവിലെ നടപ്പാ ആ ആ കേട്ടോ.
ആ
അത് നമുക്കുള്ള ഒരു ഒരു എന്താ പറയേണ്ടത്, ഓരോരുത്തർക്കും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്.
ഉവ്വ് ഉവ്വ്.
ഒരു വോട്ടർ എന്ന് പറയുന്നത് അതല്ല, ചെറിയ കാര്യമല്ല.
ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം.
ഉം.
ബിച്ചു തിരുമല എന്ന് പറയുന്ന എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടെഴുത്തുകാരുണ്ട് തിരുവനന്തപുരം.
ആ ഉവ്വ. ഉം.
ഞാനും അദ്ദേഹം തമ്മിൽ സാമ്യമുണ്ട്. കാരണം അദ്ദേഹം മുടി വളർത്തി, ഞാനും മുടി വളർത്തിയ.
ആ ആ മുടി വളർത്തി. ആ അതെ.
അപ്പം അദ്ദേഹം അത് ഞാനൊരു വളരെ പക്ഷെ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്.
ആ ആ
തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം എനിക്കെതിരായി പാട്ടെഴുതി പാട്ടെഴുതി പാട്ട് വല്ലതും എഴുതി.
ആ ആ
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ജയിച്ചല്ലോ.
ആ ആ
ജയിച്ചപ്പോൾ ഇദ്ദേഹം എന്നെ കാണാൻ വരിക.
ആ
ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം, അതുവരെ കാണുന്നില്ല, വന്ന് എന്നെ കാണാൻ, എന്നെ വിളിച്ചു ചോദിച്ചു ഒന്ന് കാണാൻ പറ്റുമോ എന്ന്.
ആ ആ
ഞാൻ പറയാം, എന്താപ്പാ നിങ്ങൾ കാണാൻ പറ്റുമോ എന്താ ബിച്ചു എന്നോട് അത് ചോദിക്കണ കാര്യമുണ്ടോ, നിങ്ങൾ വന്നാൽ പോരെ.
ആ ആ
വന്നിട്ട് എന്നോട് പറഞ്ഞ് ഞാനൊരു അബദ്ധം ചെയ്ത ആളാണ്. ഞാൻ പറഞ്ഞു, എന്താ അബദ്ധം? അല്ല, നിങ്ങൾക്കെതിരായിട്ട് ഞാൻ പാട്ട് എഴുതിയതാണ്.
പാട്ടെഴുതി.
ഞാൻ പറഞ്ഞ അത് അബദ്ധമില്ലാന്ന്.
ഏ,
താങ്കൾ താങ്കൾ രാഷ്ട്രീയ ബന്ധമനുസരിച്ച് താങ്കൾ എഴുതി, അതിന് എനിക്കൊരു പരാതിയൊന്നുമില്ല.
ഏ.
എന്തിനാ പരാതിപ്പെടേണ്ട കാര്യം? ബിച്ചു അതൊന്നും കണക്കാക്കണ്ട. നമ്മൾ തമ്മിൽ അങ്ങനെ അകൽച്ചൊന്നും ഉണ്ടാവില്ല. രാഷ്ട്രീയ പ്രസംഗം നമ്മൾ വ്യത്യസ്തമായ ഓരോരുത്തരും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടെന്താ വല്ല വിരോധം ഉണ്ടാകേണ്ട കാര്യമില്ല.
ഇല്ലില്ല.
അതുകൊണ്ട് ബിച്ചു ഒരു കാര്യം ചെയ്യും, ഈ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ബിച്ചു എന്താ വന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പം എന്നോട് പറഞ്ഞ്, ഞാൻ ഞാനൊരു കാര്യത്തിന് വന്നാൽ എന്താന്ന്, അയാൾക്ക് കൂടെയുള്ളൊരാളുണ്ട്, അയാൾക്ക് പെട്ടെന്ന് പാസ്പോർട്ട് കിട്ടണം.
ആ ആ
പാസ്പോർട്ട് കിട്ടാൻ അന്ന് എം പിമാർ എഴുതി ഒപ്പിട്ട് കൊടുത്താൽ വളരെ പെട്ടെന്ന് പാസ്പോർട്ട് കിട്ടും.
അതെ അതെ.
അതാ കേസ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഈസിയല്ലേ കാര്യം, നിങ്ങളെന്തിനാ ഇതിനെല്ലാം വിഷമിക്കേണ്ട കാര്യം?
ആ
അപ്പം എല്ലാം ഞാൻ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം അയാൾ പറയുക, എൻ്റെ ഒരു ധാരണയിൽ വരുന്ന പെശകാണ്.
ആ
ഞാൻ പറഞ്ഞു, ബിച്ചു അതൊന്നും പെശകല്ലാന്ന്, രാഷ്ട്രീയമായിട്ട് അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യണത്. ജനപ്രതിനിധിയായാൽ പിന്നെ ജയിച്ചാളിയും തോറ്റയാളിയും എല്ലാം പ്രതിനിധി അയാളാണ്.
അതെ അതെ.
ഇപ്പം എനിക്കെതിരായി മത്സരിച്ച് തോറ്റ അന്നത്തെ തോറ്റ ആളുണ്ടല്ലോ, bjp മുപ്പത്താറായിരം വോട്ടാന്ന് കിട്ടി, തേർട്ടി സിക്സ് തൗസൻഡ് അന്ന്.
ഉം ഉം ഉം
ഈ മുപ്പത്താറായിരം വോട്ട് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ വോട്ടാണ്. സി കെ പത്മനാഭനാന്ന് മത്സരിച്ച് ആര് bjp ക്ക് വേണ്ടി. അപ്പുറം ശിവകുമാർ പഴയ തിരുവനന്തപുരക്കാരനാണ്, പഴയ മന്ത്രിയായിരുന്നു.
മന്ത്രി.
ഈ മത്സരിച്ച ആളുകൾക്ക് വോട്ട് ചെയ്ത ആളും പ്രവർത്തിച്ച ആളുകൾക്കും ആരാ എം പി? തോറ്റ കൂട്ടർ എം പി ആവില്ലല്ലോ, ജയിച്ച ആളുടെ എം പി ആവും.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
അപ്പോൾ ഒരു എം പി ആയിരിക്കുന്ന ആൾ എപ്പോഴും ആലോചിക്കേണ്ടത് എല്ലാവരുടെയും എല്ലാവരുടെയും എം പി ആണുള്ള ധാരണ വേണം.
ഞാൻ ജനപ്രതിനിധിയാണ്.
അദ്ദേഹം എൽ ഡി എഫിൻ്റെ എം പി ആണോ യു ഡി എഫിൻ്റെ എം പി ആണോ അല്ലെങ്കിൽ വേറെ വല്ല പാർട്ടിയോടാണോ എന്ന് ആലോചിക്കരുത്.
ഇപ്പോഴത്തെ എം പിയെ പറ്റിയാണ് പറഞ്ഞു വന്നത്. നമ്മൾ ഞാൻ ചോദിച്ചത് നിലവിലുള്ള സ്ഥാനാർത്ഥികളെ പറ്റിയായിരുന്നു ആദ്യം.
അല്ല, സ്ഥാനാർത്ഥികളെക്കുറിച്ച് ദയവായി ചോദിക്കരുത്.
വേണ്ട,
ഞാനതിൽ തെരഞ്ഞെടുപ്പിൽ പിന്നെ പൊതുവിൽ കാണിക്കുന്ന ഒരു ഞാൻ കാണിക്കുന്ന ഒരു എത്തിക്സ്, ഈ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഒരു എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ഒരു പരാമർശത്തിനും ഞാനില്ല.
നടത്തില്ല.
കാരണം എന്താ പറഞ്ഞാൽ ഓരോ സ്ഥാനാർത്ഥിയെക്കുറിച്ചും തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിക്കേണ്ടതിനെക്കുറിച്ച് നമ്മൾ തമ്മിൽ വിമർശനം, പരസ്പര വിമർശനമില്ല.
ആ
നമ്മൾ മൂന്ന് പേരും ഇപ്പം കണ്ടല്ലോ, മൂന്ന് പേരും നമ്മൾ ലോഹ്യം പറഞ്ഞ് Shashi tharoor ഇനെ ഇന്നലെയും കണ്ടിരുന്നു, കഴിഞ്ഞ ദിവസവും കണ്ടിരുന്നു.
ആ ആ
ഏ കണ്ട് ലോഹ്യം പറഞ്ഞ് ഞാൻ പറഞ്ഞതല്ലേ ചന്ദ്രശേഖരൻ അങ്ങനെയല്ലേ കാണുന്നത്.
ആ
അപ്പോൾ എല്ലാവരെയും കാണും, എല്ലാവരും സംസാരിക്കും. പക്ഷേ ആ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള വിമർശനം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികൾ നടത്തുന്നത് അധാർമികമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം
അതുകൊണ്ട് ഞാൻ നടത്താറില്ല.
ഉം
അപ്പോൾ Shashi tharoor ഇൻ്റെ പ്രവർത്തനം ജനമെല്ലാം തീരുമാനിക്കണ്ടേ, ജനം തീരുമാനിച്ചോട്ടെ.
ഉം
ഞാനതിനെക്കുറിച്ച് ഒരു വാക്കും പറയുന്നില്ല.
ആ ഓക്കെ, ശരി. അപ്പൊ ഈ ഏറ്റവും ഒടുവിൽ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നും ജയിച്ച ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി താങ്കളായിരുന്നല്ലോ.
അതെ
അതിനുശേഷം ഇപ്പോൾ തുടർച്ചയായിട്ട് യു ഡി എഫിന്റെ കയ്യിൽ തന്നെയാണത്.
അതെ അതെ
bjp യും ഒരു ശക്തമായിട്ടുള്ള ഒരു മുന്നണിയായിട്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ അവരെങ്കിലും കണക്കാക്കുന്നുണ്ട്, എ പ്ലസ് മണ്ഡലമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരംഗത്തിന് ഇറങ്ങുമ്പോൾ പ്രതീക്ഷ എന്താണ് കാരണം
പ്രതീക്ഷ തിരുവനന്തപുരത്തിൻ്റെ മനസ്സ് ഒരു ജാതി മത വർഗീയ പരിഗണനയോട് ഒട്ടി നിൽക്കുന്ന മനസ്സല്ല.
ഉം.
തിരുവനന്തപുരത്തെ മനസ്സ് ഉയർന്ന മാനസിക ഘടനയുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം.
ഉം.
നിങ്ങളങ്ങനെ ഏതെങ്കിലും ജാതിയോ മതമോ കൊണ്ടുപോകാവുന്നൊരു സ്ഥലമല്ല.
ഉം.
കേരളത്തിൻ്റെ പൊതു മനസ്സും അത് തന്നെയാണ്.
ഉം.
തിരുവനന്തപുരത്തിന് അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ നവോത്ഥാന നായകന്മാരുടെ കാൽപ്പാടുകൾ പതിഞ്ഞൊരു നാടായി ഈ നാട്.
ഉം. ഉം.
ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. അയ്യങ്കാളിൻ്റെ വില്ലുവണ്ടി സമരം എവിടെയായിരുന്നു? അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിലെ അയ്യാ വൈകുണ്ഠസ്വാമി, ഏ ഇങ്ങനെ പിന്നെ നമ്മളെ നാട്ടിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മുൻനിര നേതാക്കന്മാർ, അവരുടെ പാദസ്പർശമേറ്റ നാടായി ഈ നാട്.
തിരുവനന്തപുരം.
ഇവിടെ ഒരിക്കലും ഏതെങ്കിലും മതത്തിൻ്റെയോ ജാതിയുടെയോ പരിഗണന ഒരിക്കലും ജനം സ്വീകരിക്കില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഇവിടെ ഈ കേരളത്തിൽ ഒരു മതാധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനത്തിന് കേരളത്തിൽ വേരുണ്ടാവില്ല.
ഉം. ഉം.
അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഈ മനസ്സാണ്. കാരണം നമ്മൾ ദൈവത്തിന് സ്വന്തം നാടാണല്ലോ. ദൈവത്തിന് സ്വന്തം നാട്ടിലെ എല്ലാ പ്രജകളും ഒരുപോലെയാണല്ലോ.
അതെ.
മാവേലി നാട് വാണകാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞ പോലെ കേരളത്തെ എല്ലാവരും ഒരുമിച്ചാ. ഇന്നലെ എവിടെ പോയല്ലോ? ഇന്നലെ ഒരു ഇഫ്താർ പാർട്ടിക്ക് പോയി, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വന്നിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും മുസ മുസൽമാന്മാരാണോ വന്നത്?
അല്ല,
അല്ല, എല്ലാ സമുദായക്കാരും വന്നു. കാരണം എന്താ പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിൻ്റെ ഒരു നന്മയാണ്. ആ നന്മയുള്ള നാട്ടിൽ ഒരിക്കലും മതമോ ജാതിയോ ഈ നാട്ടിൽ ജയിക്കില്ല.
സമുദായമൊന്നും വോട്ടായി മാറില്ല അല്ലേ?
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഇവിടെ നിറഞ്ഞു കളിക്കാൻ പറ്റില്ല. ഇപ്പം അടുത്ത നാളിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് അറിയാം, എനിക്കറിയാം, രണ്ട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന്.
ആ
ഒന്ന് നടന്ന ഈ കോർപ്പറേഷനിലാണ്.
ആ
ബി ജെ പി ഇരുപത്തഞ്ച് വർഷമായി സ്വന്തമാക്കി വെച്ച ഒരു വാർഡാണ് നമ്മൾ പിടിച്ചെടുത്തത്.
ആ ആ
ഇതേ മണ്ഡലത്തിൽപ്പെട്ടതാണ് ഒറ്റശേഖര മണ്ഡലം.
ആ
അവിടെ ഇരുപത് വർഷമായി ബി ജെ പി സ്വന്തമാക്കി വെച്ച കുത്തക വാർഡാണ് പിടിച്ചെടുത്തത്.
ഉം.
എന്താ അതിൻ്റെ അർത്ഥം? ബി ജെ പിയുടെ വോട്ട് ഇങ്ങനെ മാറി മാറി വന്ന ചിലർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരം എന്ന് പറയുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലത്ത് കഴിഞ്ഞ പാർലമെൻറ്റിൽ നമ്മൾ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തായിരുന്നു, ബി ജെ പി ആയിരുന്നു കയറിയത്, രണ്ടാം സ്ഥാനത്ത് ബി ജെ പി അല്ലേ എത്തിയെന്ന് ചോദിക്കും.
ഉം. ഉം.
ഇത് ചില പ്രത്യേക സന്ദർഭത്തിൽ വന്ന ഒരു കയ്യബദ്ധം മാത്രമാണ്, അതല്ലാതല്ല എന്ന് പറഞ്ഞാൽ അപ്പോഴുണ്ടാകുന്ന വികാരം അതിനെ സ്വാധീനിച്ച് കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. ഉം.
ഇതല്ല സ്ഥിതി. ഒരിക്കൽ ബി ജെ പി ഇവിടെ കയറി വന്ന് ഞാൻ നല്ലോണം ഓർക്കുന്നുണ്ട്. ഞാൻ മത്സരിച്ച് മുപ്പത്താറായിരുന്നു താങ്കളോട് പറഞ്ഞല്ലോ, അത് ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ.
കാരണം രാജേട്ടൻ രാജേട്ടൻ കേന്ദ്രമന്ത്രിയാവുമെന്ന പ്രതീക്ഷയിൽ, പിന്നെ രാജേട്ടനോടുള്ള വ്യക്തിപരമായ അടുപ്പവും അതാണല്ലോ നിയമത്തും രാജേട്ടൻ ജയിച്ചു വരാന്നതിന് ഒരു ഘടകം അതായിരുന്നല്ലോ.
ഉം. ഉവ്വ, ബന്ധം. ഉം. അതെ.
അപ്പം ഇതൊക്കെ ചേർന്നുകൊണ്ടാണ് വന്നത്, അല്ലാതെ ബി ജെ പി ഇവിടെ ഒരു വലിയ വിഷയമല്ല.
അല്ല.
അപ്പോൾ ഇവിടെ പ്രധാനമായ മത്സരം
അപ്പോ അപ്പൊ പക്ഷെ എൽ ഡി F convener നേരത്തെ പറഞ്ഞത് അങ്ങനെയല്ല, താങ്കളത് വിശദീകരിക്കുകയും ചെയ്തിരുന്നു.
അല്ല, അത് വേറെ. അതൊക്കെ ഈ പുറത്തുനിന്ന് കാണുന്ന ഈ താങ്കൾ പറഞ്ഞ പോലെ ഈ കണക്ക് ശാസ്ത്രം മാത്രം നോക്കി പറഞ്ഞത്. അത് റിയാലിറ്റിയും കണക്ക് ശാസ്ത്രവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവിടുത്തെ റിയാലിറ്റി ഉണ്ടല്ലേ. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നിട്ട് അഞ്ച് വർഷമായി. അഞ്ച് വർഷക്കാലത്തിന് ശേഷം നമ്മളെ പിന്നെ ഭാരതപ്പുഴയിൽ ഒരുപാട് വെള്ളമൊഴുകിപ്പോയി എന്ന് പറയുന്ന മാതിരി ഒരുപാട് പോയി. ഈ അഞ്ച് വർഷക്കാലത്തിൻ്റെ കഥ, മുമ്പുള്ള കഥ ഇനി പറയണ്ട, ആ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നുണ്ടായ സാഹചര്യം ഞാനിവിടെ പറഞ്ഞത്. ഇപ്പോഴ് ഈ മണ്ഡലത്തിൽ നിങ്ങൾ നോക്കണം, ഇടതുപക്ഷവും അതുപോലെ യു ഡി എഫും തമ്മിലാണ് നേരിട്ടുള്ള മത്സരം.
മത്സരം
bjp അപ്രസക്തമാണ്. അപ്രസക്തമാണെന്ന് പറഞ്ഞാൽ വോട്ടില്ല എന്നുള്ളതല്ല, ഇതിനോട് പിന്നെ ത്രികോണ മത്സരം വരുന്നില്ല.
ത്രികോണ മത്സരം വരുന്നില്ല വരുന്നില്ല
നമ്മൾ തമ്മിലാണ്. bjp പുറകിൽ തന്നെയാണ്.
ഓക്കെ, മൂന്നാം സ്ഥാനത്തേക്ക് മാത്രം മത്സരിച്ചാൽ മതി.
അതിപ്പം bjp പത്ത് അതെ അതെ bjp എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പം പൊതുവിൽ പറയുന്ന എ ക്ലാസ് മണ്ഡലം എന്ന് അവിടുന്ന് പറഞ്ഞാൽ എ ക്ലാസ് അവിടുന്ന് പറഞ്ഞിരുന്ന കാര്യം ഇവിടെ ക്ലാസ് ജനമല്ലേ വോട്ട് ചെയ്യേണ്ടത്.
ആ
നിങ്ങൾ ക്ലാസ് പറയുന്ന ആളല്ലല്ലോ, ജനമല്ലേ വോട്ട് ചെയ്യേണ്ടത്.
ഓക്കെ, ആ
അതുകൊണ്ട് bjp എന്ന് പറയുന്ന പാർട്ടിക്ക് ഈ നവോത്ഥാന പിന്നെ നേതാക്കന്മാരുടെ നവോത്ഥാന പ്രതിഭകളുടെ പാദങ്ങൾ പതിഞ്ഞ ഈ നാട്ടിൽ bjp ക്ക് രക്ഷയില്ല, നമ്പർ വൺ.
ഓക്കെ,
പിന്നെ യു ഡി എഫ് നമ്മളുവാ. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യു ഡി എഫും നമ്മളും ഇന്ത്യ മുന്നണിയിൽ രണ്ടുപേരും ഒരുമിച്ചാണ്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആര് പോയാലും നല്ലതല്ല.
അതെ,
പിന്നെ congress പോയാൽ മുമ്പ് പറഞ്ഞതാ, rahul gandhi ഇവിടെ മത്സരിച്ചപ്പോഴുള്ള പ്രചരണം മുഴുവൻ എന്താ പറഞ്ഞാൽ congress അവിടെ വന്നാൽ നമുക്ക് congress അല്ലേ ഏറ്റവും കൂടുതൽ സീറ്റുള്ളൊരു പാർട്ടിയായിട്ട് വരിക. ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇവിടെ കൂടിയ ഇരുപത് സീറ്റല്ലേ. എന്നാൽ ഇടതുപക്ഷമാണ് ഇന്ത്യൻ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് ആധികാരികമായി ഫൈറ്റ് ചെയ്യുന്നൊരു പ്രസ്ഥാനം ഇടതുപക്ഷമാണെന്ന് ബോധ്യമുണ്ട്.
ഓക്കെ,
കാരണം ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പം കേരളത്തിന് നമുക്ക് കിട്ടേണ്ട രണ്ട് പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ട എങ്ങനെയാണ്? നേരത്തെ ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഞങ്ങൾ അവരെ കൂടിയുണ്ടായിരുന്നു. അന്ന് നമ്മുടെ നാട്ടിൽ സേലം ഡിവിഷൻ ഉണ്ടായല്ലോ.
ഡിവിഷൻ.
സേലം ഡിവിഷൻ പാലക്കാട് കൊണ്ടുപോയി മുക്കാൽ ഭാഗം വെട്ടിമുറിച്ചുണ്ടാക്കിയതാണ്. നമ്മൾ പാർലമെൻറ്റ് സമരം നടത്തി. ഞാൻ പാർലമെൻറ്റിൽ സമരം നടത്തി, അകത്ത് സമരം നടത്തിയ പ്രധാന സമരം അതായിരുന്നു. ഞങ്ങൾ അപ്പോഴാണ് ഞാൻ എ കെ ജി ഒക്കെ ഓർത്തത്, A K G P K V ഒക്കെ അവിടെ സമരം നടത്തി ഓർത്താ. ഇതിനകത്ത് നമ്മൾ കുത്തിയിരുന്നിട്ട് പാർലമെൻറ്റ് സ്തംഭിപ്പിച്ച്. സോണിയാജി വന്ന്, സോണിയാജിയും ഞാനും തമ്മിൽ വളരെ അടുപ്പാണ്. നമ്മൾ വന്ന് സോണിയാജി മധ്യസ്ഥം പറഞ്ഞു.
ആ
മധ്യസ്ഥം പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സോണ് തരാൻ ഇപ്പം മൂന്ന് ഡിവിഷൻ ഇല്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് തൽക്കാലം വേറെ എന്താ വേണ്ടത് നമ്മൾ തന്നേക്കാം, കോച്ച് ഫാക്ടറി ഞാൻ തരാം എന്ന് അവർ പറഞ്ഞു.
ഓക്കെ,
ഞാൻ നമ്മൾ പറഞ്ഞു പോരാ, കോച്ച് ഫാക്ടറി പണ്ട് തന്നിട്ട് പഞ്ചാബ് തട്ടിക്കൊണ്ടുപോയതാ, അതും congress ഇനെ തട്ടിക്കൊണ്ടുപോയത്, അവിടെ അത് പറ്റില്ല.
മനസ്സിലായി.
വാശി പിടിച്ചപ്പം വേഗൻ ഫാക്ടറി തരാമെന്ന് പറഞ്ഞ ഇവിടെ ചേർത്തലയിൽ ചേർത്തല വേഗൻ ഫാക്ടറിയും പാലക്കാട്ട് കോച്ച് ഫാക്ടറി എപ്പോൾ പറഞ്ഞേ? രണ്ടായിരത്തെട്ട്. ആ രണ്ടായിരത്തെട്ടിന് ശേഷം ആറ് വർഷക്കാലം കേന്ദ്രം ഭരിച്ചു മൻമോഹൻ സിംഗ്, congress. ഇവിടെ കോച്ച് ഫാക്ടറി, എവിടെ വേഗൻ ഫാക്ടറി? കേരളത്തിലെ ഇടതുപക്ഷമാണ് ഇതിനു വേണ്ടി പോരാടുന്നത്. കേരളത്തിന് വേണ്ടി കേരളത്തിന് വേണ്ടി മനസ്സറിഞ്ഞ് ഹൃദയം കൊണ്ട് പോരാടുന്ന ഇടതുപക്ഷം മാത്രമാണ്. ഇവിടെ പോയി കോച്ച് ഫാക്ടറിയും വാഗൻ ഫാക്ടറിയും പറഞ്ഞ കാര്യങ്ങൾ വല്ലതും നടപ്പിലാക്കുന്നുണ്ടോ?
ശരി,
ഇല്ലല്ലോ. അപ്പം കേരളത്തെ ഇങ്ങനെ കാണിച്ച് ആളുകളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുക, നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് പറയുക, ഒരു കാര്യം നടക്കാതിരിക്കുക, അതാ നടത്തുന്നത്. അതുകൊണ്ട് ജനം ആലോചിക്കും, കേന്ദ്രത്തിലെത്തിയാൽ ഈ ഒന്നായി ഇനി വരുന്ന ഒരു ഇന്ത്യ മുന്നണി ഭരണാധികാരത്തിൽ വരുമ്പോൾ congress ഇൻ്റെ ആളുണ്ടാകുന്നില്ലേ നല്ലതെന്നൊരു ചിന്ത ചെറിയ ആളുകളെടുത്ത് വരും. അവരോട് ഞാൻ പറഞ്ഞേക്കാം, ഇന്ത്യ മുന്നണിയിൽ തിരുത്തൽ ശക്തിയായി വരുന്ന ഇടതുപക്ഷമായിരിക്കും.
ഇടതുപക്ഷമായിരിക്കും.
ഇടതുപക്ഷത്തെ വിശ്വസിക്കാവുന്ന ആൾ ഇടതുപക്ഷ.
ഓക്കെ,
നിങ്ങൾക്ക് മറ്റുള്ളവരെ വിശ്വസിക്കാൻ കഴിയില്ല. ഇടതുപക്ഷം കാലുമാറ്റത്തിൻ്റെ പക്ഷമല്ല, ഇടതുപക്ഷം കൂറുമാറ്റത്തിൻ്റെ പക്ഷമല്ല, ഇടതുപക്ഷം മനുഷ്യൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന മനുഷ്യപക്ഷമാണ്. അതാ വ്യത്യാസം.
മനുഷ്യപക്ഷം. ശരി, അപ്പൊ ഇതാണോ ജനങ്ങളോട് പറയാനുള്ള വാഗ്ദാനം?
തീർച്ചയായിട്ടും അതിലെന്താ തർക്കം? എന്താ ജനങ്ങളോട്
ഞാൻ ഞാൻ ജയിച്ചാൽ തിരുവനന്തപുരത്തിന് എന്ത് നേട്ടം എന്നുള്ളത് ഒറ്റ വരിയിൽ പറഞ്ഞാൽ എന്തായിരിക്കും?
ഈ തിരുവനന്തപുരത്തെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളെ രാജ്യത്തിലെ ഗവൺമെൻറ്റിനെ കൊണ്ട് നിയമപരമായോ നിയമപരമായ അല്ലാതെയും ചിലപ്പോൾ സമരത്തിൽ കൂടി നേടിയെടുക്കാൻ കഴിയും, അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഉള്ള പോരാട്ടത്തിൽ ജനങ്ങളുടെ കൂടെ മുമ്പിൽ നിന്ന് ഞാനും ഉണ്ടാവും.
പോരാട്ടം ഉണ്ടാവും,
ഞാൻ എപ്പോൾ അവരെ കൂടിയായിരിക്കും. കാരണം നാൽപ്പത് വർഷമായി തിരുവനന്തപുരത്ത് ജീവിക്കുക, ഇനിയും അവരെ കൂടിയാണ് ജീവിക്കുന്നത്. അവരിൽ ഒരാളായി, അവരോടൊപ്പം അവർക്ക് വിശ്വസിക്കാവുന്ന ഒരാളായി ഞാനവരെ കൂടി ഉണ്ടാവുമെന്ന് ഉറപ്പായി അവർക്ക് വിശ്വസിക്കാം.
ഞാനുണ്ടാവും.
അത് അവർക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ അവരെ കൂടിയാണ്, തിരുവനന്തപുരത്തെ ജനങ്ങളെ കൂടിയാണ്. ജനിച്ച കണ്ണൂരിലാണെങ്കിലും എൻ്റെ പ്രവർത്തന കേന്ദ്രം തിരുവനന്തപുരമാണ്. അത് മാറാൻ പോയില്ല.
ശരി, ഇതാണ് അപ്പൊ എൽ ഡി എഫ് സ്ഥാനാർത്ഥി pannyan raveendran നൽകുന്ന ഉറപ്പ്. എന്നാലും ഒരുപാട് നന്ദി സഖാവ്. കാരണം രാവിലെ ഏഴരയ്ക്ക് ഫ്രീ ആക്കി തരണം എന്ന് പറഞ്ഞു, ഇപ്പൊ എട്ട് മണിയായി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ സമയം കവർന്നെടുത്തതിനും ക്ഷമ ചോദിക്കുന്നു.
ഏ ഒന്നുമില്ല, ഇതൊക്കെ സ്വാഭാവികമാണ്.
അതെ
നിങ്ങളും ചെയ്യുന്നൊരു സേവനമല്ലേ ഈ പത്രപ്രവർത്തകരും മീഡിയ പ്രവർത്തകരും ചെയ്യുന്നൊരു സേവനമാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ നാല് തൂണുകളിൽ ഒരു തൂണാണ് നിങ്ങളത്.
അതെ,
അത് ഒരിക്കലും ഞാൻ വിസ്മരിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന അതെ അതെ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ നിങ്ങൾ കർമ്മ നാടിന് വേണ്ടിയാണ്.
ആ തൂണിന്റെ കരുത്ത് ചോരാതെ തുടരുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യവും.
അതുകൊണ്ട് ആ കർമ്മരംഗത്ത് നിങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ. എല്ലാ ആശംസകളും.
Thank you. ഒരുപാട് ആശംസകൾ താങ്കൾക്കും.
ഓക്കെ.